ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വെറൈറ്റി വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഒരു വീഡിയോയിൽ നാലാളെ morning day കാരണം നാലാളെ രാവിലത്തെ പരിപാടി എന്തൊക്കെയാണ് ആരൊക്കെയെന്ന് വെച്ചാൽ താത്തുണ്ട്, നിങ്ങൾ തപ്നയിൽ കണ്ട പോലെ താത്തുണ്ട്, ഷെഫീഖ് ഉണ്ട്, ചെറിയാപ്പുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ചെറിയാപ്പൂവിൻ്റെ വീഡിയോ വീഡിയോ വീഡിയോ. അപ്പോൾ ചെറിയാപ്പൂവിന് ഒറ്റയ്ക്ക് ഫസ്റ്റ് ഇൻട്രോ കാര്യം എടുത്ത് വിടാനൊരു മടിയായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ ചെയ്യ്, എന്നിട്ട് ഞാൻ പഠിച്ചിട്ട് നമുക്ക് ഒരു എൻ്റെ ഡേ my ലൈഫായിട്ട് ഇറക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് ഞങ്ങൾ നാലാളെ വീഡിയോ ആണ്. വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചെയ്യാന്ന് വിചാരിച്ച് എല്ലാവരും പാടെ ഒരു രസമല്ലേ, ഒരു വെറൈറ്റി വ്ളോഗ് വെക്കാറും. ഇങ്ങനെ തിരുപ്പൂരത്തെ വ്ളോഗ്, ദുബായിത്തെ വ്ളോഗ്, ചാത്തമുണ്ടത്തെ വ്ളോഗ് അല്ലേ? ആരൊക്കെ രാവിലെ എന്തൊക്കെ ചെയ്യുന്ന അറിയാം. താത്ത പ്രേമിച്ച് നടന്നപ്പോ നിങ്ങളെ മാനസികാവസ്ഥയെ പറ്റി കുറെ ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കുന്നുണ്ട്. ഉമ്മാക്ക് രണ്ട് വാക്ക് പറയാണ്ട്. ഉമ്മാന്റെ രണ്ട് വാക്ക് നമുക്ക് കേക്കണം, കേക്കണ്ടേ? അപ്പൊ നമ്മള് അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരും കേട്ടോ. കാരണം കുറെ ആൾക്കാർ പ്ലീസ് ഇട്ട് ഉമ്മാന്റെ പറ്റി പറയണം കേട്ടോ, ഉമ്മാന്റെ അവസ്ഥ എന്തെങ്കിലും പറയണം കേട്ടോ പറഞ്ഞിട്ട് കുറേ കമന്റ് ഉണ്ട്. അപ്പൊ ഉമ്മാനെയും കൊണ്ട് നമുക്ക് പറയിച്ച. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എന്താ പരിപാടി വെച്ചാൽ ചായയും കടി ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ കടി അറിയുന്നത് ചപ്പാത്തിയാണ്. മറ്റോക്ക് എന്താ അവിടെ പരിപാടി എന്നറിയില്ല. ചെറിയ പിന്നെ അവിടെ നീച്ച് ഇങ്ങനെ ഓരോ കുളിയൊക്കെ കഴിഞ്ഞ് കുത്തിരിക്ക. കാരണം ഷെഫീഖിന് 8 മണിയാകുമ്പോൾ ഓൻ വിളിച്ചു. 8:30-ക്ക് ഇവിടുത്തെ 8:30-ക്ക് ഓൻ്റെ വണ്ടി വന്ന് ഓന് പോവും. അപ്പൊ ഓന് നീച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ പല്ലേപ്പ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഓരോ അല്ലറ ചില്ലറ പരിപാടിയായിട്ട് നടക്കുക. കാരണം ഏകദേശം എല്ലാവർക്കും ഓരോ പരിപാടിയെക്കാരം. ഷെഫീഖിനും ചെറിയാപ്പൂനും ഏകദേശം ഒരേ പരിപാടിയെക്കാരം. ഇച്ചും താത്താക്കും പിന്നെ ഞങ്ങൾ അടുക്കളയിലുള്ള പരിപാടിയെക്കാരം. അപ്പൊ നമുക്ക് ഏതായാലും കണ്ടോക്കെ നമ്മള് ഇവിടുത്തെ പരിപാടി അറിയണത് ചപ്പാത്തി പെരത്താണ്ട്. അപ്പൊ ആ പരിപാടി തുടങ്ങട്ടെ. അങ്ങനെ നമ്മളെ ചപ്പാത്തി പെരത്തല് പരിപാടിയാണ്. മറ്റോൾക്ക് എന്താ കടിയെന്ന് അറിയില്ല. അറിയോ അമ്മ?
അറിയില്ല.
നിങ്ങളെ മകൾക്ക് എന്താണോ കടിയെന്ന് അറിയോ?
ദോശക്കാരം.
അരി വെള്ളത്തിലിടണം അമ്മ വരെ.
ഞാൻ പറയാ.
ഷെഫീഖിന് പിന്നെ ഹോട്ടലിൽ നിന്നാണ്, ചെറിയാപ്പൂവിന് ഹോട്ടലിൽ നിന്നാണ്. ചെറിയാപ്പൂവിന്റെ ഹോട്ടലിലത്തെ ആള് നാട്ടിൽ ലീവ് ആയതുകൊണ്ട് ചെറിയാപ്പൂവിന് പപ്സോ അങ്ങനെ ചിക്കൻ റോളോ അങ്ങനെയൊക്കെയാണ്, ചായയും കടിയായിട്ടില്ല. അപ്പൊ നമ്മളെ ചപ്പാത്തി അതിനൊക്കെ ഇങ്ങനെ പെരത്തിയെടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് കാണാം. അങ്ങനെ നമ്മള് പരത്തലൊക്കെ കഴിഞ്ഞ് ഇവിടെ ചായക്ക് വെള്ളം വെച്ചേക്കണ, പൊടി ഇട്ടേക്കണ. ചട്ടി ഇവിടെ ചൂടാകാനും വെച്ചേക്കണ്. ചട്ടി ചൂടായിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മളുമ്മ അപ്പുറത്ത് താത്താനെ കെട്ടിയിരിക്കണ തള്ളാൻ വയ്ക്കുന്നത്. രാവിലത്തെ നമ്മളുമ്മാരെ പ്രത്യേകത അല്ലേ, രാവിലെ ഇങ്ങനെ ആണോ അവിടെ എന്താ ആ അതിന് പോയതാണ്. അപ്പൊ ഏതായാലും ചട്ടി ചൂടായിട്ട് ഞാൻ ചുടട്ടെ. അങ്ങനെ നമ്മൾ ചപ്പാത്തി ചട്ടിയിലിട്ടു. ചൂടാവട്ടെ ചൂടാവട്ടെ.
ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതൊക്കെ നമുക്ക് ചുടാനില്ലാണ്. വേഗം ചുട്ടെടുക്കുക. അത് നീച്ചില്ല, കുറച്ച് കഴിഞ്ഞ് ഓനെ നീച്ചു. ഒക്കെ പാടെ പരിപാടി എടുക്കൂല. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് ആദ്യം നീച്ചിക്കണ. ഓന് ചായ കൊടുക്കാണ്ട്. അപ്പൊ ഓന് പല്ലൊക്കെ തേച്ച്, നഴ്സറി ഇല്ലാത്തോണ്ട് നല്ല ഊറ്റുണ്ടാവും. പടി ഇന്ന് നഴ്സറി ഉണ്ടോ?
ഒന്നുമില്ല. ഇല്ല.
ഇങ്ങോട്ട് നോക്കിക്ക. എന്താ എനിക്കൊരു നാണം? ഇന്ന് നഴ്സറി ഇല്ല അല്ലേ? എന്താ നഴ്സറി ഇല്ലാത്തേ?
ഒന്നുമില്ല.
ഏ, ചായ കുടിച്ചല്ലേ?
ആ.
എല്ലാരും ചായ കുടിച്ചോ ചോദിച്ചോക്കെ.
ചായ കുടിച്ചോ?
എല്ലാരും ചായ കുടിച്ചോ? അന്റെ ഡാൻസ് കാണാനില്ലേ എല്ലാരും വരുന്ന്? ഏ, എന്താ എനിക്ക് പറയാല്ലേ? ഒക്കനെ പറയ്. ഏ, പറയ്. അപ്പൊ നമ്മള് ചായ കുടിച്ചിട്ട് നേരെ ഒരു 8, 8:15, 8:30-ഒക്കെ ആയി അല്ലേ? അതോ ആ ഉള്ളത്തെ അയ കയറുണ്ടോ?
ആ.
അയലഴിച്ചിട്ട് പുറത്ത് കെട്ടാൻ നിക്കണം. അപ്പൊ ഓനെ കയറായിട്ട് കളിച്ച്. അപ്പൊ ഞാൻ ചായ കുടിക്കാം. അങ്ങനെ നമ്മള് ചായ കുടി കഴിഞ്ഞ് എന്താ ഇവിടെ അയലിട്ടാ നിൽക്കണം. അപ്പൊ ഞാൻ പോയി നോക്കണം. ചായ കുടി കഴിഞ്ഞ് ചോറിന് വെള്ളം വെച്ച് തിരുമ്പാല്ലേ അയലുമ്മ ഇട്ടിക്കണ്. അല്ല, അയലുമ്മ അല്ല, സോറി, കല്ലുമ്മ ഇട്ടിക്കണ്. എന്താ അതോ പണി? അവിടെ അയൽ കെട്ടാണ്, അയൽ കെട്ടാണ്. കാരണം നമ്മൾ ഉള്ളിലേന് കെട്ടീന്. അപ്പൊ ഇനി പുറത്ത് വെയില് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അയൽ കെട്ടാണ്. പൊട്ടിച്ചാടുവാ? എന്താടിയേ പൊട്ടിച്ചാട് വെച്ചിട്ട് കണ്ണൊക്കെ എന്താടിയേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലമ്മ. ഇനി അടുത്ത ആളത് കാണാം. അപ്പം ഞങ്ങളെ പരിപാടി ഇന്നത്തെ രാവിലത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ആളേക്ക് പോകട്ടോ.
ഇപ്പൊ ഇവിടെ സമയം 6 മണിയായി. ഇപ്പൊ നീച്ചു, ഇനിയിപ്പോ പല്ലേക്കണം, അതേമാതിരി കുളിച്ചണം. ഞങ്ങൾക്ക് പറഞ്ഞ ഈ എന്താ പറയാ, ഈ സ്കൂൾ ബസ് പോണ മാതിരിയാ. നമുക്ക് കറക്റ്റ് ടൈമിന് ഇവിടുന്ന് വണ്ടി എടുക്കും. കറക്റ്റ് ടൈമിന് പറഞ്ഞാൽ 7:20 അറിയുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കും. അത് പോയാൽ പിന്നെ വണ്ടി ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്നല്ല, പിന്നെ ആരെങ്കിലും സാധനം കൊണ്ട് പോകണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ പോയാലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ കറക്റ്റ് ടൈമിന് എത്തണം. അപ്പൊ അതിന് ഫുഡ് വാങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ ഇട്ടീനി, ഞാൻ മെസ്സാണ്. മെസ്സ് വാങ്ങിയിട്ട് അപ്പോത്തിന് പോകണം. ഇനി കുളിച്ചണം. കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ പോകണം. നമ്മളെ പണി പറഞ്ഞാൽ 8 to 5 ആണ്. അതാണ് 8 മണിക്കൂർ ഡ്യൂട്ടി ഉള്ളൂ. പക്ഷേ ചില സൈറ്റിലൊക്കെ ഈ ദീർഘകാല വർക്കാവുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ടൈമിന് കഴിയൂല. ചിലപ്പോൾ 10 മണിയാവും, 11 മണിയാവും രാത്രി വരെ. ചിലപ്പോൾ ഇപ്പോൾ ഇനി തിരക്ക് പിടിച്ച പണിയില്ല, ഇപ്പം 5 മണി വരെ ഉണ്ടാവില്ലുള്ളൂ. ഈ തിരക്ക് പിടിച്ച പണി ഉണ്ടാകുമ്പോഴാണ് എന്താ പറയുക, നേരം വൈകുക. അല്ലെങ്കിൽ പിന്നെ ചിലന്ന് നൈറ്റ് ഡ്യൂട്ടി ആയിക്കാരം. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വരാം, എന്നിട്ട് വേണം പോകാൻ. അങ്ങനെ കുളി മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് ഞങ്ങളെ യൂണിഫോം. വിഷ്ട യൂണിഫോം എങ്ങനെയാണ്? അപ്പോൾ എന്താ പറയുക, യൂണിഫോം ആകുമ്പോഴും സുഖമാണ്, ഇട്ട് കൊടുക്കാനും സുഖമാണ്. അതേമാതിരി മറ്റേ കളർ ഡ്രസ്സ് ആകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. പിന്നെ പറഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണം പറഞ്ഞാൽ ഈ പോണ വഴിക്ക് തന്നെയാണ് ഹോട്ടല്. അപ്പോൾ അവിടുന്ന് കഴിച്ച് അങ്ങനെ പോക്കാണ്. ഉച്ചക്കുള്ള ഫുഡ് വാങ്ങിയാണ്ട് ഉച്ചക്കുള്ള അവിടുന്ന് ചോറ് കിട്ടും. ഇപ്പം തന്നെ രാവിലെ തന്നെ ഫുഡ് കിട്ടും. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് വേണം നേരിട്ട് പോകാൻ. പിന്നെ പറഞ്ഞാൽ എൻ്റെ റൂം പറഞ്ഞാൽ എൻ്റെ റൂമിൽ എന്താ പറയുക, ഞങ്ങൾ രണ്ടാളുണ്ടായിനി ആദ്യം, രണ്ടാളുള്ളേനി. അപ്പോൾ ഒരുത്ത ഒരു പഞ്ചാബിനി, ഞാനും പഞ്ചാബിനി. പിന്നെ പഞ്ചാബി ചെക്കൻ പോയി, ഓൻ ക്യാൻസൽ അടിച്ചു. ഇപ്പോൾ ഞാൻ നാട്ടിൽ പോയി നിന്നിട്ട് നാട്ടിൽ പോയി ഇവിടെ നിന്നിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഓൻ പോയി. പിന്നെ ഞാൻ തന്നെ ഉള്ളൂ ഒറ്റക്കുള്ള. ഇനിയിപ്പോൾ 3 മാസമായിട്ട് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. റൂം അറിയാൻ ഇതാട്ടാ ഞങ്ങളെ ബെഡ്, ഇതിൻ്റെ ബെഡ്. ഇവിടെ ഒന്നും ആരുമില്ല. ഇതിനി മറ്റോൻ്റെ ബെഡ്. പിന്നെ എന്താ വെള്ളം ചായ ഉണ്ടാക്കാനും ഇവിടെ ഒരു ഫ്രിഡ്ജും. ഇതാണ് റൂം. റൂം അറിയാനൊക്കെ ഇങ്ങനെ തന്നെയൊക്കെയാണ്. എല്ലാ റൂമും ഇങ്ങനെ തന്നെയൊക്കെ കേട്ടോ. ചില ഇനി കമ്പനി എന്നൊക്കെ പറഞ്ഞാല് ചിലയില് 5 ആൾക്കാരും 10 ആൾക്കാരൊക്കെ ഇങ്ങനെ അട്ടിക്കട്ടിയൊക്കെ ഉണ്ടായിക്കാരം. പക്ഷെ നമ്മളെ കമ്പനി പറഞ്ഞാല് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, റൂമിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ 3 മാസമായിട്ട് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. പിന്നെ കുളിക്കാനായാലും ഓരോ റൂം ബൈ ടു റൂമാണ്. ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയാ റൂമ്, ഒരു റൂമിന് ഒരു ബാത്റൂം അങ്ങനെ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനത്തിനൊന്നും പ്രശ്നമില്ല. നമ്മളെപ്പോ നീച്ചാലും ആളുണ്ടാവില്ല. ചില ദുബായ് ലൈഫ് എന്നൊക്കെ പറഞ്ഞാല് ഞാൻ ആദ്യം വിസിറ്റിങ്ങിന് പോയാൽ തന്നെ എന്താ പറയാ ബാത്റൂമൊക്കെ പോകണമെങ്കിൽ 5 മണിക്ക് ഈച്ചണം, 4 മണിക്ക് ഈച്ചണം. അങ്ങനെ അവിടെ എല്ലാവർക്കും പഴയ ആൾക്കാർക്ക് ഓരോരോ ടൈമൊക്കെയാണ്. അപ്പൊ പോയത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പറ്റുള്ളൂ. പിന്നെ പണിക്ക് പോകണം, പണി കഴിഞ്ഞിട്ട് വരണം. നമ്മൾ തന്നെ പറഞ്ഞില്ലേ സ്കൂൾ സിസ്റ്റാണ്. 8 മണിക്ക് പോയാൽ 5 മണിക്ക് കുട്ടികളെടുക്കുന്ന മാതിരി നമ്മളെടുക്കാൻ വരും. അപ്പൊ എല്ലാവരും
അപ്പോൾ ഇന്ന് രാവിലത്തെ ഇവിടുത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ കുട്ടികൾ നീച്ച് മദ്രസക്ക് പോയിക്കണ്. കുന്മാൻ രാവിലെ കൊണ്ടാക്കി. ഇനിയിപ്പോൾ കുന്മാനിന്ന് പണിയുണ്ട് അല്ലേ?
പണിക്ക് പോകാൻ നിൽക്കണേ.
അല്ല, പണിക്ക് പോകാൻ ഇപ്പൊ നിൽക്കില്ല.
അല്ല, നിക്കല്ല, ഇന്നുണ്ട്.
ഇപ്പൊ ഉമ്മാനേറ്റ് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം ഷുഗർ നോക്കാൻ. ഷുഗറൊന്നുമില്ല, എന്നാലും ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അല്ലേ?
അപ്പോൾ ഓലങ്ങനെ പോട്ടെ. അപ്പോൾ ഞാൻ ചായയും കടി ഉണ്ടാക്കട്ടെ. ദോശയാണെന്ന്, ദോശയും ചട്ടിനിയും. അപ്പോൾ ഓരോ പരിപാടി നോക്കട്ടെ. ഇന്ന് സ്കൂളൊന്നുമില്ല ഏതായാലും. എന്നിട്ട് വന്നിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ ഓല് പോവുകയാണ് കേട്ടോ. ഷുഗറിന്റെ ടെസ്റ്റ് ഒരു 10-15 മിനിറ്റ് കൊണ്ട് കിട്ടും.
പോയി അവിടെ.
ഇമ്മ പിന്നെ ഷുഗർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടും ചെയ്യുന്നുണ്ടോ? നമുക്ക് ഇന്നലെ കുറച്ച് വറക് കിട്ടിയതാട്ടത്. പീപ്പിൾസ് വില്ലേജിന്റെ അടുത്തുനിന്ന് അളിയൻ വിളിച്ച് പറഞ്ഞു അവിടെ കുറച്ച് വറകുണ്ട് പറഞ്ഞിട്ട് ഇന്നലെ കുറന്ന് തട്ടിയിട്ടതാണ്. അവിടെ പൂമോക്കും ഉമ്മാക്കിയിട്ടും അവിടെ ഉമ്മാക്കിയിട്ടും കിട്ടിയിരിക്കണ് വറക്. ഇതേപോലെ ഒരു ഗുഡ്സ് കുറുന്ന് ഇറക്കിയിരിക്കണം. പക്ഷെ ചുള്ളി വറകാന്നുള്ളൂ. അങ്ങനെ ഒരു പോയി. ഇനി വറകൊക്കെ ഒതുക്കിയിടണം. അപ്പോൾ ഓലൊക്കെ പോയി, കുട്ടികൾ മദ്രസക്കും പോയി, ഇവിടെ ആരുമില്ല. അപ്പം ഞാൻ പോയി ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. കടി ദോശയാണ്. കറി പിന്നെ ഉമ്മ എന്തോ എന്താ ചമ്മന്തി മാതിരി ഉണ്ടാക്കാറുണ്ട്. കാരണം ചട്ടിനിയല്ല, ഈ തേങ്ങയും തക്കാളി ഉള്ളിയും ഒക്കെ ഇട്ട് വറുത്തങ്ങാണ്ട് പിന്നെ ലാസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചാണ്ട് ചമ്മന്തി മാതിരി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഉമ്മാക്കുള്ളൂ ഉണ്ടാക്കാനറിയാം, ഉമ്മ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണ്. അതിൽ പിന്നെ ഇപ്പോൾ കുറച്ച് തിരുമ്പാണ്ട്. അപ്പോൾ അങ്ങനെ ഉമ്മയും ഇപ്പയും പോയിക്കണം കേട്ടോ ഇവിടുന്ന്. ഇപ്പാക്കും ഉണ്ട് ഷുഗറുണ്ട്. ഷുഗർ നല്ല ഷുഗറാണ്, ഹൈ ഷുഗറാണ്. അപ്പോൾ ഇപ്പയും നോക്കാൻ പോയിക്കണം, ഉമ്മയും പോയിക്കണ്, കുഞ്ഞാനും പോയിക്കണ്. ഇനി ഒരു മൂന്നാളും നോക്കി വരട്ടെ. അപ്പോൾ നമുക്ക് ഒരുവിധം പണി സെറ്റാക്കട്ടെ ഇവിടെ കേട്ടോ. ഇന്ന് കുറച്ച് അത്യാവശ്യം തുണികൾ തിരുമ്പാണ്ട്. അപ്പം അതൊക്കെ വേഗം തിരുമ്പട്ടെ, തിരുമ്പാടട്ടെ. അപ്പോത്തിന് കടി നമ്മൾ അടുപ്പത്ത് തീമച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കടി എന്ന് പറയണത് ദോശയാണ് കേട്ടോ. രാവിലെ നീച്ചപ്പോൾ തന്നെ ഇത് ചിന്താനായിട്ട് ഞാൻ ഒക്കെ ഇക്കനാക്കിയത്. പിന്നെ കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാണ് ദോശയല്ലേ. അപ്പോൾ പിന്നെ ഇതാ പൊന്തി വന്നിക്കണം. അപ്പോൾ ഏതായാലും ദോശ ഓരോന്നായിട്ട് ചുട്ട് തുടങ്ങട്ടെ. അങ്ങനെ അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ പോയി 2 മിനിറ്റ് കൊണ്ട് ഇവിടെ തന്നെ എത്തിക്കണം. എത്ര കുത്തൽ കുത്തിമ്മ? 2 കുത്തൽ കുത്തിയിട്ട് ഇവിടെ ടെൻഷനായി ബേജാറായി വറച്ച് കുത്തിരിക്കുകയാണ്. സൂചിക്ക് പേടിയുള്ള ആളാണ് കേട്ടത്. ഷുഗറൊന്നും ഉണ്ടാവലൊന്നുമില്ല, അത് വെറുതെ ടെസ്റ്റ് ചെയ്തതാണ് അല്ലേ. അങ്ങനെ ദോശയൊക്കെ ഓരോന്ന് ചുട്ട് കഴിയാനായി. ഉമ്മ തേങ്ങ ചിരണ്ടി കൊടുന്നിക്കണം. ഇനി ഇതുകൊണ്ട് എങ്ങനെ ചട്ടിനി ഉണ്ടാക്കാം നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഉമ്മ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിയും തക്കാളിയും തേങ്ങയും കരിവേപ്പിലൊക്കെ ഇട്ട് മിക്സ് ആക്കിയാണ്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിരിക്കണം.
ഇനി നല്ലോ ഇളക്കിയിട്ട് ഇത് നല്ലോ മൂക്കണമെ ഒന്നങ്ങോട്ടായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ചമ്മന്തി, ചട്ടിനി അല്ല ചമ്മന്തി, ചമ്മന്തി മാതിരി അല്ല അതിൻ്റെ അടിയിൽ പെടൂല്ലേ. ഇതിക്ക് കുറച്ച് മുളകും പൊടി കൂടി ഇട്ട് കൊടുക്കട്ടോ, അത് മറന്നേന്. എന്നിട്ട് അതും മൂപ്പിച്ചല്ലേ?
ഇത് പോരടി.
കുറച്ച് മതി. ഉമ്മ എരിവിൻ്റെ ആളാണ്, എത്ര മുളകും പൊടി ഇട്ടാലും തികയില്ല. മസാല കൂട്ടിയതൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി മിക്സിക്ക് ഇടാം. അതിൻ്റെ മുന്നേ എവിടെ പോയ ഇല അവിടെ നോടി. ഈ ഇല നമ്മൾ മുറ്റത്ത് ഉണ്ടാവണതാണ് മല്ലിച്ചപ്പിന് പകരം. അത് ഞങ്ങൾ ഒട്ടുമിക്ക റെസിപ്പിയിലും ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇതും ഇതിലേക്ക് ഇടാൻ പറഞ്ഞിട്ടമ്മ, ഇതും കൂട്ടി അരക്കണം. ലേശം മഞ്ഞപ്പൊടിയും പാടെ ഇടണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് നല്ലോണം അരച്ചെടുക്കാം നമുക്ക്. നല്ലോണം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് വെള്ളമാക്കും അതില്.
ആക്കുമ്പോഴോ?
ആ
ആ, കുറച്ച് വെള്ളം വേണം.
കുറച്ച് വെള്ളം പാർന്ന്
കുറച്ചല്ല, അതിന്റെ ഒപ്പം വേണം തേങ്ങന്റെ. അപ്പഴേ അരിയുള്ളൂ.
അങ്ങനെ മിക്സിൻ്റെ ജാറിൽ നമ്മൾ തേങ്ങൻ്റെ ഒപ്പം വെള്ളം പാർന്നു കേട്ടോ. അരക്കട്ടിന്. അങ്ങനെ നമ്മളെ ഇത് എണ്ണ ഒഴിച്ച് കടുകിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ അത് മിക്സ് ചെയ്തത് അല്ല മിക്സിയിൽ അരച്ചത് ഇതിലേക്ക് പാർന്നു കേട്ടോ. ഇനി ഒന്ന് തളിച്ചിട്ടാണ് നമ്മളത് ഓഫാക്കുക. സിമ്പിൾ പരിപാടിയാണ്. അങ്ങനെ കുന്മാന് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ചായകുടി തുടങ്ങിട്ടോ. നിങ്ങൾക്ക് ഉമ്മാന്റെ ചട്ടിനി വേണ്ട?
ചട്ടിനി ആയോ?
ചട്ടിനി കുന്മാന് ചട്ടിനിലേറെ ഇഷ്ടം ചിക്കൻ ഉണ്ടായിന് ഇന്നലത്തെ, അത് കൂട്ടി തിന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ. അപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം.
അപ്പൊ ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിക്കാം. നമ്മൾ തിരുപ്പൂർ ബ്ലോഗാണ്. ഷെഫീഖ് ഇട്ടു. പിന്നെ ആകെ ഓനൊരു തുമ്പ് ഓട്ടിട്ടില്ലല്ലോ പറഞ്ഞ കണ്ടു ഞാൻ അങ്ങനെ ഇടാൻ നീഞ്ഞത്. ലാസ്റ്റ് ഓനും നമ്മളെക്കാളും എത്രോ ഉഷാറാക്കിയോട്ടോ ഇട്ടു ഓനൊറ്റക്ക്. അപ്പോ അതും കൂടി ഇട്ടപ്പോ നല്ല പ്രഷറാ, നിങ്ങളെന്താ തിരുപ്പൂർ തരാത്ത തിരുപ്പൂർ തരാത്ത ചോദിച്ചാണ്ട്. ലാസ്റ്റ് ഏതായാലും ഞാൻ ഇടാന്ന് പറഞ്ഞ കണ്ട് ഇന്നിപ്പോ ഞാൻ എടുക്കുകയാണ്. പിന്നെ തിരുപ്പൂരിൽ നമ്മൾ രാവിലെ ഒരു 8-8:30 ആകുമ്പോൾ നീക്കും. പിന്നെ ഞാനൊരു ചെക്കനാണ് ഇവിടെ കടയിലുള്ളത്. ഞാനൊരു 8:30 നീച്ച് പോയി കട തുറന്ന്, ഓനാദ്യം പോയി കട തുറക്കും, ഞാൻ തുറന്ന് പിന്നെ ഫുള്ള് അതിൻ്റെ ഉള്ളിലാണ്, വൈകുന്നേരം വരെ അതിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഇവിടെ ഒരു കാക്കുണ്ട്, ഭക്ഷണം ഒരു 3 നേരം മൂപ്പര് എത്തിച്ചേരും. മൂപ്പർക്ക് പിന്നെ രാത്രി നമ്മൾ പൈസയും കൊടുക്കും. അങ്ങനത്തെ ഒരു പരിപാടി, മെസ്സ് മാതിരി അങ്ങനെയാണ്. അപ്പോൾ മൂപ്പരാണെങ്കിൽ 2 ദിവസമായിട്ട് നാട്ടിലാണ്. എന്തോ ഒരു അർജന്റായിട്ട് മൂപ്പര് പോയതാണ്. അപ്പോൾ ഈ 2 ദിവസം ഭയങ്കര ശോകമാണ് ഭക്ഷണത്തിന്. ഇവിടെ അടുത്തൊരു ബേക്കറി ഉണ്ട് ഒട്ടിങ്ങാണ്ട് കടൻ്റെ. അവിടെ രാവിലെ പെപ്സും ചായയും കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് ഭക്ഷണം അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, കഴിക്കാനും തോന്നൂല, എന്നാലും പറ്റ കൊടുത്ത മുട്ട പോവും. അങ്ങനെയൊക്കെയാണ്. കാക്കല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലാത്ത പരിപാടിയൊക്കെ കടയിൽ ഇരിക്കുക, എന്തെങ്കിലും തട്ടിക്കൊട്ടുക, കസ്റ്റമർ ഡീൽ ചെയ്യുക, അതൊക്കെ തന്നെ പിന്നെ തിരുപ്പൂരുള്ള പരിപാടി. ഏതായാലും ഇൻഷാ അള്ളാ നമുക്കിന്ന് തിരുപ്പൂർ ബ്ലോഗായിട്ട് പോകാം. ഇപ്പൊ രാവിലെ നീച്ച ഉടനെയുള്ള ആ ഒരു ഇൻട്രൊഡക്ഷൻ എടുക്കുകയാണ് ഇപ്പോൾ. ഏതായാലും ഇനി കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റിയിട്ട് കാണാൻ കടയിലേക്കാണ് പോവാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഡ്രസ്സ് 3 ദിവസമൊക്കെ ഇടും, ബ്ലാക്ക് ആയതുകൊണ്ട് അറിയില്ലല്ലോ, സ്പ്രേ ഉണ്ടല്ലോ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പെരയിലാണെങ്കിൽ ഡെയിലി തിരുമ്പി കിട്ടൂലേ, ഇവിടെ ആകുമ്പോ നടക്കൂല. ഇവിടെ മടിയാണ്, രാത്രി കയറി എന്നാ പിന്നെ വാഷിംഗ് മെഷീൻ കാണുമ്പോത്തിന് തലറങ്ങും, എങ്ങനെ കയറിപ്പോവും. അതങ്ങനെ. പിന്നെ ഇതാണ് നമ്മളെ പറക്കും തളിക. ഇത് കടന്റെ വണ്ടിയാണ്. ഇതാണ് നമ്മളെ റൂമിക്ക് കയറുന്ന സ്ഥലം. ഇത് നമ്മളെ ഗേറ്റ്. അപ്പൊ ഏതായാലും കടയിൽ പോയിട്ട് കാണാം. അപ്പൊ ഇതാണ് നമ്മളെ കട കേട്ടോ. ഇത് നമ്മളെ കട. അതേമാതിരി ഇതാണ് ആ ബേക്കറി ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഓർഡർ ചെയ്ത സാധനം ഇങ്ങനെ കൊണ്ടുവന്നരുമല്ലോ. പക്ഷെ അവിടെ പെപ്സ് റോളും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളെ കടയിലെത്തിട്ടോ. കടയിലെത്തി ചെറുക്കൻ ഇവിടെ പിന്നെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കട കേട്ടോ. ഇവിടെ ഉള്ളില് റാഷിദ മൊബൈൽസ്, ആദ്യ കടന്റെ പേര് റാഷിദ മൊബൈൽസ് ആയിനി. പിന്നെ അത് GST ഒക്കെ പ്രശ്നം കൊണ്ട് റീഗൽ മൊബൈൽസ് എന്നാക്കി. നിങ്ങൾ കണ്ടില്ല, പുറത്തത്തെ ബോർഡ് റീഗൽ മൊബൈൽസ് എന്നാണ്. പിന്നെ ഉള്ളത്തത് റാഷിദ മൊബൈൽസ്, അത് മാറ്റിയിട്ടില്ല. പിന്നെ സർവീസിന്റെ ഏരിയ, ഇവിടെ ഫോണ്, കുറച്ച് ഫോണുകളുണ്ട്. പിന്നെ ആക്സസറീസ് ആണ് കൂടുതലും. ഇവിടെ ബട്ടൺ ഫോണും പിന്നെ ബ്ലൂടൂത്തിന്റെ സ്പീക്കറും, ഇത് സർവീസ് ഏരിയ, പിന്നെ ഫോട്ടോ കോപ്പി കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ മൊബൈൽ ഫീൽഡിൽ എത്തിപ്പോ നമ്മൾ സൗദിയിലേനി ഒരു 8 വർഷം. അത് കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ നിന്ന് കുറേയൊക്കെ ഇങ്ങനെ ചടച്ചപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരുണ്ട് റഷീദ്, എത്തിങ്ങാനിലൊക്കെ നിങ്ങാണ്ട് പരിചയമുള്ള ആളാണ്. പിന്നെ നല്ല നോക്കീനി ഓന്. അപ്പോൾ ഓനോട് ഞാൻ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു ഇവിടെ നാട്ടിൽ, ഓനിവിടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഓനക്ക് കുറച്ച് 5-8 കടകൾ പാർട്ണർഷിപ്പ് ഉണ്ട് ഓന്. അപ്പോൾ ഓനോൻ്റെ കാരണവരും പാടെ ഇങ്ങനെ പിന്നെ ഇവിടെയും തിരുപ്പൂര്, പള്ളടം, ജല്ലിപ്പെട്ടി അങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ ഓനോട് പറഞ്ഞു ഒന്ന് അങ്ങോട്ട് പോര്, ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഗൾഫ് നിർത്തിങ്ങാണ്ട് പോരുന്നത്. അങ്ങനെ പോന്ന് ഓനോട് നാട്ടിലൊരു 15 എക്സിറ്റ് അടിച്ച് വന്ന് ഒരു 15 ദിവസം നാട്ടിൽ നിന്നാണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. പോന്നിട്ട് ഓൻ പറഞ്ഞു മൊബൈൽ മെക്കാനിക് പണിക്കണം കേട്ടോ, അല്ലാതെ നമുക്ക് നടക്കൂല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കോയമ്പത്തൂർ ഒരു പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിങ്ങാണ്ടൊരു മാസത്തോ 15 ദിവസത്തെ കോഴ്സ് അതുണ്ടേനി. കാര്യമായിട്ട് എല്ലാ ഫീൽഡിൽ കൂടി ഒന്നും ഇങ്ങനെ ടച്ച് ചെയ്യിപ്പിക്കും നമ്മളെ. കാര്യമായിട്ട് പഠിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല. 15 ദിവസം കൊണ്ട് നമ്മൾ എന്ത് പഠിക്കാനാ? അങ്ങനെ 25,000 റുപ്യ അതിന് കൊടുത്തുങ്ങാണ്ട് നമ്മൾ ചേർന്നു. എന്നിട്ട് 15 ദിവസം കൊണ്ട് 15-ാം ദിവസം എങ്ങനെ തീർന്നതും കൂടി അറിയില്ല. 15 ദിവസം അത് കഴിഞ്ഞിട്ട് ഓല് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നത്തോടുകൂടി കോഴ്സ് കഴിഞ്ഞ് പറഞ്ഞു. ആ 25,000 എങ്ങനെയാണ് പോയി. അത് പക്ഷെ ചെറിയ ചെറിയ ഒരു അവിടെ ഇവിടെ തുമ്പന്മാരൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് നേരെ വന്നു. പിന്നെ കടയിൽ നിന്ന് ഓരോരുത്തർ ചെക്കന്മാരൊക്കെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച ചെക്കന്മാരൊക്കെ ഉണ്ടാവും സർവീസിൽ. അപ്പോൾ ഓലതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് സെയിൽസിൽ നിന്ന് കണ്ട് ഓലത് ഇങ്ങനെ കണ്ട് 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 പഠിച്ച് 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 ഇപ്പം ഏകദേശം ചെറിയ നോർമൽ മെക്കാനിക്കൊക്കെ അറിയും. കാര്യമായിട്ട് സെയിൽസിൽ നോക്കും, പിന്നെ നോർമൽ മെക്കാനിക്കൊക്കെ അറിയും. ഡിസ്പ്ലേ മാറ്റാനും അതേമാതിരി ചാർജിങ്ങിൻ്റെത് മാറ്റാനും പിന്നെ അതേമാതിരി അങ്ങനത്തെ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ അല്ലേ, അതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാൻ കഴിയും. പിന്നെ ഇവിടെ ആ ഒരുത്തൻ്റെ, ഇപ്പം ഞാൻ ഒരുത്തനെ കാണിച്ചില്ലേ, ഓനാണ് കാര്യമായിട്ടുള്ള മെയിൻ സർവീസർ. ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്, ഓൻ നാട്ടിലേക്ക് പോയതാണ്. ഓനാണ് മെയിൻ ഓണർ. നമ്മൾ ചെറുത്, നമ്മൾ ഓണർ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചെറിയൊരു പാർട്ണർഷിപ്പ് എനിക്ക് ഇതിലുണ്ട് കേട്ടോ. നമ്മളൊരു കട അവിടെ വേറെ തുടങ്ങിയിനി. ആ കട നമുക്ക് വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, ചെറിയ പ്രശ്നങ്ങളാൽ നമുക്ക് പൂട്ടേണ്ടി വന്നു. അങ്ങനെ അവിടുത്തെ ഷെയർ ഇവിടെ കിട്ടാന്നാണ് റഷീൻ്റെ കാരണവര് നിഷാദാക്കാറുണ്ട്, നമുക്ക് നല്ല ആളാണ്. ഇവർ പറഞ്ഞു എന്നാൽ നമുക്ക് അവിടുത്തെ ഇത് എല്ലാ സാധനങ്ങളും ഇങ്ങോട്ടും മാറ്റിക്കാണ്ട് ഇവിടെ നമുക്ക് ഉഷാറാക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ. അപ്പോൾ പിന്നെ ഇവിടെ വന്നു. ഏതായാലും ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ കുറച്ച് മോശമാണ്, 2 മാസമായിട്ട് കസ്റ്റമറൊക്കെ കമ്മിയാണ്. ഇപ്പൊ പഴയ മാതിരത്തെ ഒരു തള്ളിക്കയറ്റമൊന്നുമില്ല. മറ്റേ ആദ്യമൊക്കെ ഭയങ്കര കസ്റ്റമർ ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പം അങ്ങനെ എന്തൊക്കെ എന്താ അറിയില്ല, കമ്പനികളിലൊക്കെ ജോലിയും കമ്മിയാണ് അവിടെ. ഏതായാലും അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ വേറെ ഇപ്പം എന്താ പറയാ വിചാരിച്ച്, അപ്പൊ രാവിലത്തെ ഇപ്പൊ കടിയിപ്പൊ ഒന്ന് ഇതാട്ടോ, പപ്സും ചായയും. കാക്കല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഭയങ്കര ഷോക്കാണ്. അല്ലെങ്കിൽ ഇപ്പൊ വല്ല ഇഡ്ഡലിയോ പുട്ടോ ഒക്കെ ഉണ്ടായിനതാണ്. ഇപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞാൽ മൂപ്പര് വരും. അപ്പൊ അതുവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ബോസ് അവിടെ നിന്ന് പിന്നെ വീഡിയോ കാണാമെന്നുണ്ട്. നമ്മളൊരു അയ്യ പത്രം വായിക്കുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മളെ തിരുപ്പൂരത്തെ ചെറിയൊരു വ്ളോഗ്. എക്സ്പീരിയൻസ് കമ്മിയുള്ളതുകൊണ്ട് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ അടുത്തിൽ റെഡിയാവും. ഒറ്റയ്ക്ക് ചെയ്യല്ലേ. പക്ഷെ ഷെഫീഖില്ലേ, ഷെഫീഖ് അതൊരു ഉഷാറായിട്ട് ചെയ്തേ. ഞാൻ ഇപ്പോൾ ഇടക്കിടക്ക് എടുത്ത് കാണും. ഓനിപ്പോൾ എവിടുന്ന ഈ ധൈര്യം കിട്ടിയത് ഇങ്ങനെ നോക്കും ഞാൻ. ഏതായാലും തിരുപ്പൂരത്തെ ഒരു ചെറിയൊരു വ്ളോഗ് രാവിലത്തതും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഉൾപ്പെടുത്തിയാണ്ട് ഏതായാലും ഇൻഷാ അല്ലാ നല്ല ഉഷാറാക്കിയിട്ട് ഒന്ന് ചെയ്യണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് തിരുപ്പൂരത്തെ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ ഏതായാലും ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.